അമ്മയില്ലാത്ത അഞ്ചു വയസ്സുകാരനെ തനിക്കും മക്കൾക്കും ഒപ്പം കിടത്തി ഉറക്കിയ വല്യമ്മ. അർദ്ധരാത്രി കണ്ണു തുറന്ന ആ സ്ത്രീ അവിടെ കണ്ട കാഴ്ചയിൽ ഷോക്കായി പോവുകയാണ്. എന്താണ് ആ സ്ത്രീ അവിടെ കണ്ട ആ കാഴ്ച? വളരെയേറെ ട്വിസ്റ്റുകൾ നിറഞ്ഞ ആ സംഭവത്തിലേക്ക് നമുക്കൊന്ന് പോകാം. എൻ്റെ പേര് ഷീജ. ക്രൈം ത്രില്ലർ സ്റ്റോറീസ് കേൾക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ വീഡിയോയ്ക്കൊരു ലൈക്കും തരൂ. Welcome back to Sheeja's creations. പുതുക്കോട്ടയിലെ ആലുംമൂടിലെ വടക്കാട് എന്ന ഒരു ചെറിയ ഗ്രാമം. അവിടെയാണ് വീരപ്പൻ എന്ന അറുപത്തിമൂന്ന് വയസ്സുകാരനും അയാളുടെ ഭാര്യ വസന്തയും താമസിച്ചിരുന്നത്. ഇവർക്ക് രണ്ട് ആൺമക്കളാണ്. മൂത്തയാൾ മുരുകേശൻ, രണ്ടാമത്തെയാൾ ഭാസ്കർ. മുരുകേശൻ വിവാഹമൊക്കെ കഴിഞ്ഞ് ഭാര്യയും രണ്ട് മക്കളുമൊക്കെ ഉണ്ട്. ഭാര്യ വിമല റാണി. അയാൾ ആൻഡമാനിൽ ജോലി ചെയ്യുകയാണ്. അതുകൊണ്ട് ഭാര്യയും മക്കളെയും തൻ്റെ അച്ഛനമ്മമാരുടെ കൂടെ നിർത്തിയിട്ടാണ് മുരുകേശൻ അവിടെ ജോലി ചെയ്യുന്നത്. വർഷം തോറും ഇയാൾ നാട്ടിൽ വന്നിട്ട് പോകും. ഭാസ്കർ ഒരു മെക്കാനിക് ഷോപ്പ് നടത്തി വരികയാണ്. ഇയാൾക്ക് വയസ്സ് മുപ്പത്തിമൂന്നായിട്ടും കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല. അങ്ങനെ അതിൽ നിരാശയോടെ ഇരിക്കവെയാണ് സ്വന്തം വർക്ക്ഷോപ്പിലേക്ക് സ്കൂട്ടി റിപ്പയറിന് ഒരു പെൺകുട്ടി കടന്നു വരുന്നത്. അവളുടെ പേര് ഭാനുമതി. ഈ പെൺകുട്ടിയെ കണ്ട മാത്രയിൽ തന്നെ ഭാസ്കറിന് ഇഷ്ടപ്പെട്ടു. അത് പിന്നെ പയ്യെ പയ്യെ രണ്ടു പേർക്കും ഇടയിലുള്ള ഒരു പ്രണയമായി മാറി. തൻ്റെ പ്രണയത്തെപ്പറ്റി ഭാസ്കർ വീരപ്പനോടും വസന്തയോടും ഒക്കെ പറയുകയാണ്. എന്നാൽ അവർ ഈ ബന്ധത്തിനെ ശക്തമായിട്ട് എതിർത്തു. അതിന് കാരണമുണ്ട്. ഭാനുമതി ഇവരെക്കാളും താഴ്ന്ന ജാതിയിൽപ്പെട്ട കുട്ടിയാണ് എന്നുള്ളതാണ്. എങ്ങനെയെങ്കിലും വീട്ടുകാരെ സമ്മതിപ്പിച്ച് ഭാനുമതിയെ വിവാഹം കഴിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും പരാജയപ്പെട്ടതിനെ തുടർന്ന് ഭാസ്കർ ഒരു ഉറച്ച തീരുമാനം എടുക്കുകയാണ്. കെട്ടുകയാണെങ്കിൽ ഇവളെ തന്നെ കെട്ടും, അതുകൊണ്ട് ഇനി വീട്ടുകാരെ സമ്മതിപ്പിക്കാൻ ശ്രമിച്ചിട്ട് കാര്യമില്ല എന്നും പറഞ്ഞിട്ട് അധികം താമസിയാതെ തന്നെ അടുത്തുള്ള ഒരു അമ്പലത്തിൽ പോയി ഭാസ്കറും ഭാനുമതിയും കുറച്ച് ഫ്രണ്ട്സിൻ്റെയൊക്കെ ഹെൽപ്പോടെ വിവാഹം കഴിക്കുകയാണ്. ശേഷം ഇവര് ഒരു വീട് വാടകയ്ക്കെടുത്ത് താമസവും തുടങ്ങി. ഇതിനിടയിൽ കൂടി വീട്ടുകാരെ എങ്ങനെയെങ്കിലും അനുനയിപ്പിക്കാൻ പല ശ്രമങ്ങളും ഭാസ്കർ നടത്തിക്കൊണ്ടിരുന്നു. എന്നാൽ ഒന്നും ഫലം കണ്ടില്ല. വർഷങ്ങൾ കടന്നു പോകവേ ഇവർക്ക് ഒരു ആൺകുഞ്ഞ് ജനിച്ചു. എന്നിട്ടും ഭാസ്കറിൻ്റെ വീട്ടുകാർ അടുത്തില്ല. കുട്ടിക്ക് ഒന്ന് രണ്ട് വയസ്സ് കഴിഞ്ഞപ്പോൾ ഈ ഭാസ്കർ തൻ്റെ ഈ മകനെയും കൂട്ടിക്കൊണ്ട് അച്ഛനമ്മമാരെ കാണാൻ പോവുകയാണ്. അവിടെ ചെന്ന് കുട്ടിയെ കാണിച്ച് വീട്ടുകാരിൽ ഒരു സെൻറ്റിമെൻറ്റ്സ് വർക്കൗട്ട് ചെയ്യിപ്പിക്കുകയാണ് ഇയാൾ ചെയ്തത്. ഇതിൽ വീണ വീരപ്പനും വസന്തയും ഭാസ്കറിനെയും മകനെയും ദേഷ്യമൊക്കെ മറന്ന് സ്വീകരിച്ചു. പക്ഷേ അവർ മരുമകളായ ഭാനുമതിയെ അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറായില്ല. എന്നിരുന്നാലും മകനെയും കുട്ടിയെയും അടുത്ത് കാണാനും സ്നേഹിക്കാനും ഒക്കെ വേണ്ടിയിട്ട് അവർ ഭാനുമതിയെയും കൂടെ ആ വീട്ടിൽ കയറ്റുകയാണ്.
പക്ഷേ പ്രശ്നങ്ങൾ അവിടെ തുടങ്ങുകയാണ്. മനസ്സുകൊണ്ട് മരുമകളെ വെറുപ്പോടെ കണ്ട ആ അമ്മായിയപ്പനും അമ്മായിയമ്മയും തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ ഭാനുമതിയെ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. താഴ്ന്ന ജാതിയിൽപ്പെട്ടവൾ എന്ന് പറഞ്ഞു തന്നെ എല്ലായ്പ്പോഴും ഭാനുമതിയെ അധിക്ഷേപിച്ചുകൊണ്ടിരുന്നു. മൂത്ത മരുമകളായ വിമലയ്ക്ക് കൊടുത്ത യാതൊരു മര്യാദയും ഭാനുമതിക്ക് ഇവർ നൽകിയില്ല. വിമലയോട് ഇവർ കാണിക്കുന്ന സ്നേഹമെല്ലാം ഭാനുമതി മാറിയിരുന്ന് നോക്കിക്കൊണ്ടിരുന്നു. എന്നാലും മാമിയും മാമനും അല്ലേ എന്ന് കരുതി അവളെല്ലാം അങ്ങ് സഹിക്കുകയാണ്. ഭാസ്കറിനോട് എത്ര പറഞ്ഞിട്ടും അയാളാണെങ്കിൽ അതൊന്നും ചെവിക്കൊണ്ടില്ല. പോകെ പോകെ ഭാനുമതിക്ക് ഇതൊന്നും സഹിക്കാൻ പറ്റാതെയായി. അവള് നമുക്ക് നമ്മുടെ പഴയ വാടക വീട്ടിലോട്ട് പോകാം എന്ന് ഭാസ്കറിനോട് പലതവണ പറയാൻ തുടങ്ങി. എന്നാൽ അയാൾ അത് സമ്മതിച്ചില്ല. നീ വേണമെങ്കിൽ പൊയ്ക്കോ, ഞാൻ എൻ്റെ അച്ഛനമ്മമാരുടെ കൂടെയേ ഇനി താമസിക്കൂ എന്ന് അയാൾ തറപ്പിച്ചു പറഞ്ഞു. ശരി, നിങ്ങൾ ഇവിടെ തന്നെ ഇരുന്നോ, നിങ്ങളുടെ മകനെയും കൂടെ വച്ചോ എന്നും പറഞ്ഞിട്ട് വളരെ തൻ്റെ ഇടത്തോടെ ഈ ഭാനുമതി സ്വന്തം വീട്ടിലേക്ക് ഇറങ്ങിപ്പോയി. ഭാസ്കർ തൻ്റെ അഞ്ച് വയസ്സായ മകനെയും കൂട്ടി ആ കുടുംബ വീട്ടിൽ അങ്ങനെ താമസിക്കുകയാണ്. ഇപ്പോൾ ആ വീട്ടിലെ വീരപ്പനും വസന്തയും മൂത്ത മകൾ വിമലയും വിമലയുടെ രണ്ട് മക്കളും ഭാസ്കറിൻ്റെ മകനും മൊത്തം ഏഴ് പേര് ആ വീട്ടിൽ ഇങ്ങനെ ഇവരെല്ലാവരും കൂടെ ഒരുമിച്ച് പോവുകയാണ്. വിമല ഭർത്താവിനെ പിരിഞ്ഞും ഭാസ്കർ ഭാര്യയെ പിരിഞ്ഞും ഒരു വീട്ടിലാണ്. വിമല തൻ്റെ രണ്ട് മക്കൾക്കും ഒപ്പം ഭാസ്കറിൻ്റെ അഞ്ചു വയസ്സുകാരൻ മകനെയും കൂടി നോക്കാൻ തുടങ്ങി. അവൻ്റെ എല്ലാ കാര്യങ്ങളും വിമല തന്നെ നോക്കി. എഴുന്നേൽപ്പിക്കുന്നത് മുതൽ അവന് ഭക്ഷണം കൊടുക്കുന്നതും സ്കൂളിൽ കൊണ്ടുപോകുന്നതും വിളിച്ചു കൊണ്ടുവരുന്നതും എന്ന് വേണ്ട ആ കുട്ടിയുടെ എല്ലാ കാര്യങ്ങളും വിമല വളരെ ഭംഗിയായിട്ട് ചെയ്തു. ഇതെല്ലാം ഭാസ്കർ ഇങ്ങനെ ശ്രദ്ധിക്കുകയാണ്. നാളുകൾ കഴിഞ്ഞപ്പോൾ ഭാസ്കറും ചേട്ടത്തിയായ വിമലയും തമ്മിൽ ഒരു കണക്ഷൻ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇവർ തമ്മിൽ സ്ഥാനവും മുറയും ഒന്നും നോക്കാതെ ശാരീരിക ബന്ധം പോലും തുടങ്ങി. ഇതെല്ലാം ആ വീട്ടിൽ വച്ച് തന്നെയായിരുന്നു എന്നതാണ് അത്ഭുതം. ഇതൊന്നും ആർക്കും ഒരു സംശയത്തിനിട പോലും കൊടുത്തില്ല. അങ്ങനെ മാസങ്ങൾ കടന്നുപോയി. ഒരു ദിവസം കുട്ടികളെല്ലാം സ്കൂളിൽ പോയി. വീരപ്പനും വസന്തയും ഒരു ബന്ധുവിൻ്റെ കല്യാണത്തിനും പോയി. അന്ന് ആ കല്യാണമൊക്കെ കൂടിയിട്ട് വീട്ടിൽ വന്ന ഇവര് തങ്ങളുടെ മരുമകളും ഇളയ മകനും തമ്മിൽ ഒന്നായിരിക്കുന്ന ഒരു കാഴ്ച കാണാനിടയായി. രണ്ടുപേരെയും ഇവർ ഒരുപാട് ശകാരിക്കുകയാണ്. അപ്പോഴാണ് വിമല പറഞ്ഞത്, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, നിങ്ങളുടെ മകനാണ് എന്നെ ഈ തെറ്റിന് നിർബന്ധിച്ചത്. ഇത് കേട്ടിട്ടും ഭാസ്കർ തലകുനിച്ച് മിണ്ടാതെ നിന്നു. ഇതോടെ മകനാണ് കുറ്റക്കാരൻ, മരുമകൾ നല്ലവൾ എന്ന നിലയിലാണ് ആ വയസ്സായ ദമ്പതികൾ വിശ്വസിച്ചത്. ഭാസ്കറിന് താക്കീത് പലതവണ നൽകി വിട്ടതോടെ ഇനി യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല എന്ന് ഇവർ വിശ്വസിച്ച് മുന്നോട്ട് പോവുകയാണ്. എന്നാൽ ചാൻസ് കിട്ടുമ്പോഴെല്ലാം ഇവരൊന്നിച്ചുകൊണ്ടേയിരുന്നു. ഭാസ്കറിൻ്റെ മകനാണെങ്കിൽ ഈ വിമലയ്ക്കൊപ്പമാണ് രാത്രി പോലും ഉറങ്ങുന്നത്. ഒരു ദിവസം വിമലയ്ക്കും മക്കൾക്കും ഒപ്പം തറയിൽ മെത്തയിൽ ഇങ്ങനെ കിടന്നുറങ്ങിയ ആ അഞ്ച് വയസ്സുകാരൻ രാത്രിയായപ്പോൾ ഉറക്കത്തിൽ നിന്നും കണ്ണു തുറക്കുകയാണ്. അപ്പോൾ അവൻ കണ്ട കാഴ്ച, കട്ടിലിൽ തൻ്റെ അച്ഛനും വല്യമ്മയും കൂടി ഒരുമിച്ച് കിടക്കുന്നു.
ഇത് കണ്ട് ഒന്നും മനസ്സിലാവാത്ത ആ കുട്ടി അച്ഛാ അച്ഛാ എന്നിങ്ങനെ ഉറക്കെ വിളിക്കാൻ തുടങ്ങി. ഉടനെ തന്നെ ഭാസ്കർ അവിടെ നിന്ന് ഇറങ്ങി ഓടി. എന്നാൽ വിളികേട്ട് വന്ന വസന്ത കാര്യം തിരക്കിയപ്പോൾ അച്ഛൻ ആ കട്ടിലിൽ വന്ന് കിടന്നു എന്ന് കുട്ടി പറഞ്ഞു. ഇതോടെ വസന്തയ്ക്ക് ഇത് വീണ്ടും ഇവർ തുടരുകയാണ് എന്ന് പൂർണ്ണ ബോധ്യമായി. വസന്തയും വീരപ്പനും വിമലയെ ഒന്നും പറഞ്ഞില്ല. പകരം ഈ ഒരു ഇളയ മകനായ ഭാസ്കറിനെ ഇവർ വീണ്ടും ശകാരിക്കുകയാണ്. വിമലയെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തി അവളോട് ഇങ്ങനെ ഒരുമിച്ച് ജീവിക്കാൻ നോക്കുന്നത് നീയാണ് എന്നും പറഞ്ഞിട്ട് ഭാസ്കറിനെ ഇവർ തലങ്ങും വിലങ്ങും ശകാരം കൊണ്ട് മൂടാൻ തുടങ്ങി. അതോടെ ഭാസ്കർ വീട്ടിൽ പിന്നെ കുടിച്ചിട്ട് വന്ന് എപ്പോഴും ഈ അച്ഛനോടും അമ്മയോടും വഴക്ക് കൂടുക പതിവാക്കിയിരുന്നു. ഇതെല്ലാം മുരുകേശനെ അച്ഛനമ്മമാരെ വിളിച്ചറിയിക്കുകയും ചെയ്തു. വിമലയോട് കാര്യങ്ങൾ തിരക്കിയപ്പോൾ അവൾ കരഞ്ഞുകൊണ്ട് ഭർത്താവിനോട് പറഞ്ഞത്, നിങ്ങളുടെ അനിയനെ കൊണ്ട് ഞാൻ പൊറുതി മുട്ടി. അവൻ എന്നെ ഇങ്ങനെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അവൻ്റെ രീതിയിൽ ഞാൻ നിന്നില്ലെങ്കിൽ അവൻ എന്നെ കൊല്ലുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് ഞാൻ ഇവിടെ പേടിച്ചാണ് ജീവിക്കുന്നത് എന്നും പറഞ്ഞിട്ട് ഈ സ്ത്രീ നല്ലവളായി കരഞ്ഞങ്ങ് അഭിനയിച്ചു. മുരുകേശനാണെങ്കിൽ ഭാസ്കറിനെ വിളിക്കുകയാണ്. ഞാൻ ഉടനെ വരുന്നുണ്ട് നാട്ടിൽ, നീ ചെയ്തതെല്ലാം ഞാൻ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വരുമ്പോൾ നിന്നെ അവിടെ എങ്ങാനും കണ്ടുപോകരുതെന്ന് അയാൾ ഭീഷണിപ്പെടുത്തി. നീ വന്നാലും ഞാൻ ഇവിടെ തന്നെ കാണും, ഇത് കുടുംബ വീടാണ്, നീ വേണമെങ്കിൽ മാറിപ്പോ എന്നായിരുന്നു ഭാസ്കറിൻ്റെ തിരിച്ചുള്ള മറുപടി. മുരുകേശൻ ആകെ കലി കയറി. അയാൾ അച്ഛനമ്മമാരെ വിളിച്ചിട്ട് എൻ്റെ കുടുംബം നശിപ്പിച്ച അവനെ ഞാൻ കൊല്ലും, ഞാൻ നാട്ടിൽ വന്നാൽ ഉടനെ ചെയ്യാൻ പോണത് അതാണെന്ന് പറയുകയാണ്. എന്നാൽ ഒന്നും ചിന്തിക്കാതെ ഞങ്ങളും അവനെ കൊല്ലാൻ നിന്നെ സഹായിക്കാമെന്നാണ് ഈ അച്ഛനമ്മമാർ പറയുന്നത്. ഇവരുടെ ഈ പ്ലാനിൽ വിമലയും ഒപ്പം ചേർന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂണിൽ ഇവർ ഈ പ്ലാൻ നടപ്പിലാക്കാൻ തീരുമാനിച്ചു. അന്ന് ഭാസ്കർ മദ്യപിച്ച് മുറി കിടന്ന് ഉറങ്ങുകയാണ്. കുട്ടികളുള്ളതിനാൽ അവർ ഇത് കരഞ്ഞ് നാട്ടുകാരൊക്കെ വരുമെന്ന് പേടിച്ചിട്ട് ഈ മൂന്ന് കുട്ടികളെയും കൊണ്ട് വിമല അന്ന് തന്നെ ഒരു ബന്ധുവിൻ്റെ വീട്ടിലേക്കും പോയി. മുരുകേശൻ ഫ്ലൈറ്റിൽ നാട്ടിൽ വന്ന് അയൽപക്കക്കാർ ആരും അറിയാതെ ആ വീട്ടിലും എത്തി. രാത്രിയായതും മദ്യപിച്ച് അഗാധ ഉറക്കത്തിലായ ഭാസ്കറിൻ്റെ അടുത്ത് വീരപ്പനും വസന്തയും മുരുകേശനും കൂടെ എത്തി. ഇരുമ്പ് വടി കൊണ്ട് ചറ പറന്നടിക്കാൻ തുടങ്ങി. മരണം ഉറപ്പായ ശേഷം ഇവർ ഈ ബോഡി അച്ഛനും മകനും കൂടി ബൈക്കിൽ വച്ച് ബൈപ്പാസിൻ്റെ അടുത്തുള്ള ഒരു പൊന്തക്കാട്ടിൽ കൊണ്ട് ഒളിച്ചു വെക്കുകയാണ്. ശേഷം വീരപ്പൻ ആ കാട്ടിൽ ഒളിച്ചിരുന്ന് ആ ബൈപ്പാസിലോട്ട് നോക്കിക്കൊണ്ടിരുന്നു. ഈ നേരം കൊണ്ട് മുരുകേശൻ വീട്ടിൽ പോയി അമ്മ വസന്തയും കൊണ്ട് ആ ഒരു റോഡിലേക്ക് എത്തി. അതിനുശേഷം മുരുകേശൻ നാട്ടിൽ വന്നിട്ടേ ഇല്ല എന്ന് വരുത്തി തീർക്കാനായിട്ട് അയാൾ ടൗണിൽ പോയി ഒരു ലോഡ്ജിൽ മുറിയെടുത്തും താമസിച്ചു. വീരപ്പൻ ഈ സമയം പൊന്തക്കാട്ടിൽ നിന്നും റോഡിൻ്റെ നടുക്കിലോട്ട് ഭാസ്കറിൻ്റെ ബോഡി കൊണ്ടിട്ട ശേഷം ബൈക്കെടുത്ത് റോഡിൽ ഇങ്ങനെ ഒരു ആക്സിഡൻറ്റ് പറ്റിയ രീതിയിലോട്ട് മറിച്ചിട്ടിട്ട് അയാൾ നടന്ന് വീട്ടിലേക്കും പോയി.
അവിടെ ഭാസ്കറും ഈ അമ്മ വസന്തയുമാണ് ഇപ്പോൾ ആ റോഡിൽ ഉള്ളത്. അതാണ് അവരുടെ പ്ലാൻ. അപ്പോഴാണ് അതുവഴി കടന്നുപോയ ഒരു കാറ് അവിടെ നിർത്തിയത്. ആക്സിഡൻ്റ് ആണ് എന്ന് കരുതിയിട്ട് ആ കാറ് നിർത്തി ആ കാറിലെ യാത്രക്കാരൻ പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോൾ കാണുന്നത് വയസ്സായ ഒരമ്മ ഒരാളെ കെട്ടിപ്പിടിച്ചിരുന്ന് കരയുന്നു. തല പൊട്ടി ചോര പോയുന്ന നിലയിലാണ് ഭാസ്കറിൻ്റെ ബോഡി അവിടെ കിടക്കുന്നത്. കാര്യം അന്വേഷിച്ചപ്പോൾ ഇവർ പറഞ്ഞത്, ഞാനും എൻ്റെ മോനും കൂടി ബൈക്കിൽ ടൗൺ വരെ പോയി തിരിച്ചു വരുന്ന വഴി ഒരു ലോറി വന്ന് ഞങ്ങളെ ഇടിച്ചിട്ടു. ഞാൻ തെറിച്ച് ദൂരോട്ട് പോയി. എൻ്റെ മകനാണെങ്കിൽ ഇപ്പോൾ തല പൊട്ടി കിടക്കുകയാണ്, എനിക്കൊന്നും അറിഞ്ഞുകൂടാ എന്നും പറഞ്ഞിട്ട് വസന്ത അങ്ങോട്ട് കരയാൻ തുടങ്ങി. യാത്രക്കാരൻ പെട്ടെന്ന് തന്നെ ആംബുലൻസ് വിളിച്ച് ഇവരെ രണ്ടുപേരെയും ആശുപത്രിയിൽ കൊണ്ടുപോയി. ഭാസ്കർ മരിച്ചുവെന്ന് ഡോക്ടേഴ്സ് പറഞ്ഞു. പോലീസ് വിവരം അറിഞ്ഞ് ആശുപത്രിയിലേക്ക് എത്തി. ആക്സിഡന്റ് നടന്ന സ്ഥലത്ത് പരിശോധന നടത്താനായിട്ട് പോലീസ് അവിടെ പോവുകയാണ്. അവിടെ പോയപ്പോഴത്തേക്കും പോലീസുകാർക്ക് ആക്സിഡന്റ് നടന്നതിൻ്റെ യാതൊരു ലക്ഷണവും അവിടെ നിന്നും കിട്ടിയില്ല. റോഡാണെങ്കിൽ വളരെ ക്ലിയറാണ്, ബൈക്കിലാണെങ്കിൽ ഒരു സ്ക്രാച്ച് പോലും ഇല്ല. ഇത് ഒരു സംശയത്തിനിടയാക്കി. ഭാസ്കറിൻ്റെ മരണമറിഞ്ഞ് വീരപ്പൻ വന്ന് അങ്ങോട്ട് അഭിനയിക്കാൻ തുടങ്ങി. മൂത്ത മകനെയും ഫോറിനിൽ നിന്നും വിളിച്ചു വരുത്തുന്നത് പോലെ അയാൾ വിളിക്കുകയാണ്, നിന്റെ അനിയൻ മരിച്ചു, നീ എത്രയും പെട്ടെന്ന് വരണമെന്നൊക്കെ. ഇതൊക്കെ ബന്ധുക്കളങ്ങ് വിശ്വസിക്കുകയാണ്. ഉടനെ വന്നു കഴിഞ്ഞാൽ സംശയം തോന്നുമെന്ന് കരുതിയിട്ട് മുരുകേശൻ ഒരു ഏഴ് മണിക്കൂർ കഴിഞ്ഞാണ് ആ ആശുപത്രിയിലേക്ക് എത്തിയത്. ഭാസ്കറുടെ ഓട്ടോപ്സി റിപ്പോർട്ട് വന്നപ്പോൾ കാര്യങ്ങൾ തലകീഴായി മറിഞ്ഞു. ഓട്ടോപ്സി റിപ്പോർട്ടിൽ തലയിൽ ബലമായിട്ട് എന്തോ ആയുധം കൊണ്ട് പല തവണ അടിച്ചു തകർത്തതാണ് മരണത്തിന് കാരണമെന്നാണ് വ്യക്തമായിട്ട് പറയുന്നത്. ആക്സിഡന്റിൽ തല പൊട്ടിയതാണെങ്കിൽ ഒരൊറ്റ ഇഞ്ചുറിയെ വലുതായിട്ട് ആ തലയിൽ വരത്തുള്ളൂ. പക്ഷേ ഇത് പല സ്ഥലത്ത് പൊട്ടിയ നിലയിലാണ്. ഇതിൽ നിന്നും ഒരു കൊലയാണ് ഇതെന്ന് പോലീസിന് വ്യക്തമായി. പോലീസുകാർക്ക് അമ്മ വസന്തയിലാണ് ആദ്യ സംശയം വന്നത്. കാരണം അവരാണ് ആ ഒരു ക്രൈം സീനിൽ ഉണ്ടായിരുന്നത്. വസന്തയാണ് ഈ ആക്സിഡന്റ് നടന്നെന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞതും ഒരു ലോറി വന്ന് ഇടിച്ചു എന്നൊക്കെ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ വസന്തയെ പോലീസ് മാറ്റി നിർത്തി തിരിച്ചും മറിച്ചും ചോദ്യം ചെയ്യാൻ തുടങ്ങി. അവരുടെ ഫോൺ ചെക്ക് ചെയ്തപ്പോൾ അവർ മുരുകേശനെ മുപ്പത് പ്രാവശ്യം വിളിച്ചതായും കണ്ടുപിടിച്ചു. വസന്തയാണെങ്കിൽ പറഞ്ഞതിൽ തന്നെ ഉറച്ചു നിന്നു. മുരുകേശൻ്റെ ഒരു നമ്പർ ട്രാക്ക് ചെയ്തപ്പോൾ അത് പുതുക്കോട്ടയിലാണ് കാണിച്ചത്. ഇതോടെ സംശയങ്ങൾ കൂടി. മുരുകേശൻ ഫോറിനിൽ നിന്നും ഇപ്പോഴൊന്നും അല്ല വന്നിട്ടുള്ളത്, ഇതിനു മുന്നേ വന്നു എന്ന് പോലീസിന് മനസ്സിലായി. മുരുകേശനെ വിളിച്ചു വരുത്തി പാസ്പോർട്ട് ചെക്ക് ചെയ്തപ്പോൾ വന്ന സമയവും വ്യക്തമായി. മുരുകേശനെ വേണ്ട രീതിയിൽ പോലീസ് ചോദ്യം ചെയ്തതോടെ അയാൾ നടന്നതെല്ലാം പറഞ്ഞു. പോലീസുകാർ തന്നെ ഞെട്ടിപ്പോയി. കാരണം ഇതിനൊക്കെ ഒരച്ഛനും അമ്മയും കൂട്ടു നിന്നു എന്നും കൂടെ കേട്ടപ്പോൾ. ഇവരെ മൂന്ന് പേരെയും മാത്രമല്ല, ഇതിന് കൂട്ടുനിന്ന വിമലയെയും അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കി. ഇതിൽ സങ്കടകരമായ ഒരു കാര്യം എന്തെന്നാൽ ആ മൂന്ന് കുട്ടികളും തികച്ചും അനാഥരായി എന്നുള്ളതാണ്. ഇവർക്ക് ജീവപര്യന്തം കിട്ടുമെന്നുള്ളത് ഉറപ്പാണ്. ഈ ഒരു കഥയിലെ ഏറ്റവും കൂടുതൽ തെറ്റ് ആരുടെ ഭാഗത്താണ് എന്ന് നിങ്ങൾ
നിങ്ങൾക്ക് തോന്നുന്നൊന്ന് കമൻറ്റ് ചെയ്യൂ. പുതിയൊരു ക്രൈം ത്രില്ലർ സ്റ്റോറിയുമായി വീണ്ടും വരാം. Thanks for watching.